ആ ഗൈസ്, നല്ല മഴയാണ് ഇവിടെ. Maijo F K. ഇന്ന് എൻ്റെ ഒരു വീഡിയോ ചൂരക്കറിയാണ്. അപ്പോൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, എന്നെ ഒന്ന് ഹാപ്പി ആക്കണം. ഹലോ, വെള്ളച്ചൂര ആണെന്നറിയാൻ പാടില്ല. രണ്ട് ചൂര എന്തായാലും കിട്ടി. അപ്പം രണ്ട് കഷ്ണം വറുക്കുകയും ചെയ്യാം, കറിയും വെക്കാമെന്ന് വിചാരിച്ച് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം മീൻ വെട്ടി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. മീനൊക്കെ വെട്ടി എല്ലാം റെഡിയാക്കിയിട്ടേക്കാണ്. തക്കാളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊടംപുളി ഇങ്ങനെ സെറ്റാക്കി എടുക്കട്ടെ. അപ്പം സംഭവം കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പോരെ, പൊളിയല്ലേ? തീ കത്തിച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ഒരിത്തിരി കടുക് അങ്ങോട്ട് പൊട്ടിക്കാം. കടുക് അങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് നമുക്ക് എല്ലാം കൂടെ എടുത്ത് അങ്ങോട്ട് ചാർത്താം. അപ്പോൾ സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടാനായിട്ട് വെച്ചേക്കാണ്. അപ്പോൾ അതൊന്ന് വാടട്ടെ. അപ്പോൾ മൂടി വെച്ചാണ് ഞാൻ സംഭവം ഒന്ന് സെറ്റാക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ ഒന്ന് വാടി നല്ല സെറ്റപ്പായിട്ടുണ്ട്. മൂടി വെച്ചപ്പോൾ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടി. ഇനി അടുത്ത പരിപാടി തുടങ്ങാം. ഒരിത്തിരി മുളക് പൊടി, എരിവ് കുറച്ച് മതി ഇവിടെ എല്ലാവർക്കും. ഒരിത്തിരി കാശ്മീരി ചില്ലി കുറച്ച് മതി, കളർ കിട്ടാനാണ്. കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇത്തിരി കൂട്ടിയിട്ടാലും കുഴപ്പമില്ല, ടേസ്റ്റ് ആയിരിക്കും. ഇത്തിരി മഞ്ഞപ്പൊടി, ലേശം മല്ലിപ്പൊടി ഇട്ടാ. മല്ലിപ്പൊടി ഇടണ വേറെ ഒന്നുമല്ല, ഇത്തിരി കുറുക്ക് കിട്ടാൻ വേണ്ടിയാണ്, കറിക്കൊരു കുറുക്ക് കിട്ടാൻ വേണ്ടിയാണ് മല്ലിപ്പൊടി. അപ്പോൾ എല്ലാമായി.
നല്ലോണം ഒന്ന് മൂക്കട്ടെ. ആ മസാല മൂത്തിട്ടുണ്ട്. ഒരു കൊടംപുളി വെള്ളത്തിലിട്ട് കഴുകിയതാണ്ട, അപ്പം അത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ അതിനകത്ത് കൂട്ടണേ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചേക്കാം. ഇവിടെ ചാറിൻ്റെ ആൾക്കാരാണ്. ഈ ചാറ് കയറ്റി വെച്ചിട്ട് രാവിലെ പുട്ടിനൊക്കെ അടിക്കാല. ചാറ് ഇത്തിരി കൂട്ടി വെച്ചാൽ രാവിലെ പുട്ടൊക്കെ എടുത്തിട്ടൊരു പപ്പടമൊക്കെ കൂട്ടി ഒരു പെടയൊക്കെ പിടക്കാല. അപ്പൊ ചാറ് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഞാൻ ഇത്തിരി ഉപ്പുവെള്ളം കൂടെ അതിൻ്റെ അകത്ത് ആഡ് ചെയ്യണാണ്. ഉപ്പിട്ടില്ല, ഉപ്പിന് പകരം ഉപ്പുവെള്ളമാണ് ചേർത്തേക്കണേട്ടാ. മീൻ നമുക്ക് അങ്ങോട്ട് ഇടാം. അപ്പൊ മീനെല്ലാം ഇട്ട് കഴിഞ്ഞ് വേപ്പലയും കൂടെ വെക്കാം. ഒന്ന് തിളക്കട്ടെ. നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഒരിത്തിരി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഓ.
ഒരു തിള തിളച്ചിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റപ്പാണ്. ചോറും കൂട്ടിയും കടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കും. അപ്പോൾ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.